പോ.
വാ ഇവക്ക് ചെരുപ്പിട്ടു. ആ, ഇവക്ക് ആ ഈ ചെരുപ്പിട്ടൂടെ?
യു.
ഫ്രൂട്ട്സിന്റെ പേരാണ് ചോദിക്കുന്നത്. ഏ ഏറ്റവും വലിയൊരു ഫ്രൂട്ടാ ഇത്. നല്ല മധുരമുള്ള ഫ്രൂട്ടാ. എന്താ?
പറയട്ടാ?
ആ,
ചക്ക.
യെസ്.
ഫുള്ളുണ്ടെന്നൊക്കെ പറയണ്ടേ? പിന്നെ ഞാൻ പറഞ്ഞില്ലേ?
ഇത് ഷുഗർ സിറപ്പിൽ വെച്ചിരിക്കുമ്പോഴാണ് ഇതിന് മധുരം ഉണ്ടാവുക. അല്ലാത്ത സമയത്ത് ആ, ഇതില് നമുക്ക് കടിക്കുമ്പോ കറയാണ് വരുന്നത്. ഈത്തപ്പഴത്തിന് കറയാണോ? ഷുഗർ സിറപ്പിൽ വെക്കണോ?
ശരി.
ആ, ഈത്തപ്പഴത്തിന്റെ അത്രയും ചെറിയ ആ, ഇത് കണക്കൊക്കെയാണ്.
ശരി.
യെസ്, ചെറു.
ഞാൻ പറഞ്ഞേ.
ആ, ആ, അകത്ത് ചിലപ്പോ റെഡ് കളർ ആയിരിക്കും, ചിലപ്പോ വൈറ്റ് കളർ ആയിരിക്കും. കുറേ സീഡ്സ് ഉള്ളതാണ്. പുറന്തോട് നല്ല കട്ടി, ആ, കുറച്ചൊക്കെ കട്ടി കാണും. പച്ചയായിരിക്കുമ്പോ നല്ല കട്ടിയാണ്. ആ, പഴുക്കുമ്പോ സോഫ്റ്റ് ആയിട്ട് വരും. ഗ്രീൻ കളറാണ് ഇതിന്റെ ഔട്ടർ പോർഷൻ. ഇന്നർ പോർഷൻ വരുന്നത് വൈറ്റ് കളർ വരും. ചിലതിന് റെഡ് കളർ വരും. നിറയെ സീഡ്സ് കാണും അതിൻ്റെ ഉള്ളില്. നാടനും ഉണ്ട്, ആ, അല്ലാതെ പുറത്തുനിന്ന് വരുന്നതും ഉണ്ട്. പുറത്തുനിന്ന് വരുന്നത് വലുതാണ്. നാടനാണെങ്കിൽ അത്ര വലുതൊന്നും ആയിരിക്കത്തില്ല, ചെറുതായിരിക്കും. ഇലയ്ക്ക് വരെ നല്ല മണമാണ്.
ഏതൊക്കെയാ?
റംബുട്ടാന്റെ ഇലയ്ക്ക് മണമുണ്ടോ?
പച്ചയല്ലേടി, പച്ചയല്ലേ?
പച്ച കളറിലാണ് ഈ.
തരുവോ?
ആ,
എന്നിട്ട് പഴുക്കുമ്പോ ചെറുതാ.
ഒരുപാടങ്ങ് പച്ച കളറല്ല. ആ, ഈ പുറത്തുനിന്ന് വരുന്ന പുറത്തുനിന്ന് കൊണ്ടുവരുന്നെന്ന് പറഞ്ഞില്ലേ, വലുതായിരിക്കും എന്ന് പറഞ്ഞ. അതിന് ആ, വലുതായിട്ട് പച്ച കളറ് കാണത്തില്ല, ഒരു വൈറ്റ് വൈറ്റ് അല്ല. ആ, ഒരുപാട് സീഡുണ്ട്.
പച്ചയാണ്.
അണ്ണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. റെഡ് ഗ്രീൻ കളറോ? അല്ല, മാങ്ങയല്ല. അകത്ത് വെള്ളയും ചിലപ്പം റെഡ് ആയിരിക്കും.
ഫ്രൂട്ടാണോ?
ഫ്രൂട്ടാണ്, എല്ലാ ഫ്രൂട്ട്സിനെ കുറിച്ചാ പറയുന്നേ.
ഒരു ക്ലൂ തരുക.
ഇനി ക്ലൂ ഒന്നുമില്ല, ഇത്രയും ക്ലൂ തന്നില്ലേ.
ഞങ്ങൾക്ക് അറിയാണോ?
ഇതിന്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് ചിലര് മുടി വളരാനെന്നൊക്കെ പറഞ്ഞ് ഉപയോഗിക്കാറുണ്ട്.
ചെമ്പരത്തി.
ചിലര് പ്രഷർ കുറയാൻ നല്ലതാണെന്നൊക്കെ പറയാറുണ്ട്. നമ്മുടെ വീട്ടിൽ ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഓർമ്മയുള്ള പ്രായത്തിൽ പറ്റില്ല.
നല്ല ഓർമ്മ, ഇപ്പൊ കുറച്ചു നാള് മുമ്പേ വാങ്ങിച്ചതേ ഉള്ളൂ. ഞാൻ ഒരുപാട് തവണ വാങ്ങിച്ചു.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പച്ച. അത് പഴുക്കുമ്പോ സോഫ്റ്റ് ആവും.
ഉം. ഒരുപാടങ്ങ് സോഫ്റ്റ് ആവത്തില്ല, എന്നാലും. ഇതിപ്പം ഒരുപാട് ടൈം എടുത്തു, നിങ്ങൾ പറഞ്ഞില്ല. കളറ് പോലെ തന്നെയാണ്.
ഓറഞ്ച്.
ശരിയാ.
ആ, അത് മൊത്തം പറയാൻ കേട്ട് സമ്മതിക്കില്ല. എന്തൊരു കഷ്ടം. ഇതുണ്ട്.
ഔട്ടർ പോർഷൻ ഗ്രീൻ കളറും ഇന്നർ പോർഷൻ റെഡ് കളറുമാണ്. വലുതാണ്, ഒരുപാട് വലുതും കിട്ടും ചെറുതും കിട്ടും.
ബുവ ആണാ ആണാ?
വീണ്ടും വീണ്ടും എന്തിനാ അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്?
എന്തോ ഒരു
ഒരു ഒരു ഒരു ഫ്രൂട്ടിന്റെ കാര്യം തന്നെ രണ്ട് തവണ ചോദിക്കുവോ?
എന്തോ ഒന്നോട് പറഞ്ഞേ.
Inner portion red colour, outer portion green colour. ഒത്തിരി വാട്ടർ കണ്ടന്റ് ഉള്ളതാണ്.
വാട്ടർമെലൺ.
യെസ്.
ആ ആ ആ.
ഓക്കെ, അപ്പം നമ്മുടെ ഗെയിം ഇവിടെ അവസാനിക്കുകയാണ്. ഒരെണ്ണത്തിനൊഴികെ ബാക്കി എല്ലാത്തിനും ആൻസർ പറഞ്ഞിട്ടുണ്ട്.